ഹലോ, ഇത് ഞങ്ങൾ കൊല്ലത്ത് നിന്നും തിരുപ്പതിയിലോട്ട് പോകുന്ന വീഡിയോ ആണ്. കൊല്ലത്ത് നിന്ന് പത്ത് നാൽപ്പത്തഞ്ചിനായിരുന്നു ട്രെയിന്, കൊല്ലം തിരുപ്പതി എക്സ്പ്രസ്. അത് പിറ്റേ ദിവസം മൂന്ന് ഇരുപത്തഞ്ചിനാണ് അവിടെ എത്തിച്ചേർന്നത്. നാനൂറ്റി അമ്പത് രൂപയാണ് ടിക്കറ്റ് ചാർജ്. ഞങ്ങൾ ഒരു മാസത്തിന് മുമ്പേ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പിറ്റേ ദിവസം മൂന്ന് ഇരുപത്തഞ്ചിനാണ് തിരുപ്പതിയിൽ എത്തിച്ചേർന്നത്. തിരുപ്പതിയിലോട്ട് പോകുമ്പോഴുള്ള കാഴ്ചകളാണ് ഈ കാണുന്നത്. ഇത് ഭാരതപ്പുഴയാണ്. അങ്ങനെ നല്ല നല്ല കാഴ്ചകൾ നമുക്ക് തിരുപ്പതിയിലോട്ട് പോകുമ്പം കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. പത്ത് നാൽപ്പത്തഞ്ചിന്റെ ട്രെയിനാണെങ്കിൽ തന്നെയും സ്റ്റാർട്ട് ചെയ്തപ്പോഴും ലേറ്റായിരുന്നു. പിന്നെ അവിടെ എത്തിയപ്പോഴും ഒരു മണിക്കൂറിന്റെ ഒരു ലേറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ മൂന്ന് ഇരുപത്തഞ്ചിനല്ല, കുറേ കൂടെ ലേറ്റായി അവിടെ എത്തിയപ്പോഴത്തേക്ക്. ഇത് ആ അടുക്കാറായി, തിരുപ്പതിയിലൊക്കെ അടുക്കാറായിട്ടപ്പോഴുള്ള കാഴ്ചയാണിതൊക്കെ. അങ്ങനെ ഇത് തിരുപ്പതി മലയുടെ മുകളിൽ കാണുന്നതാണ് ആ ചെറിയൊരു കണ്ടോ ഒരു ഗോപുരം പോലത്തെ, അത് അവിടുത്തെ ഗോപുരമാണ്. ഇരുട്ടായതുകൊണ്ടാണ് ചെറിയൊരു മിന്നൽ പോലെ വെട്ടമാണ് കാണുന്നത്. നിങ്ങൾ കണ്ടോ, തിരു ട്രെയിനിലുള്ള കാഴ്ചയാണ്. ഏഴ് മലയുടെ മുകളിലാണ്. അപ്പം ചെറുതായിട്ടൊന്ന് ഗോപുരം കാണാം. എന്നിട്ട് ഞങ്ങൾ രാവിലെ തിരുപ്പതി എത്തി. തിരുപ്പതി റെയിൽവേ സ്റ്റേഷനാണിത്. തിരുപ്പതി റെയിൽവേ സ്റ്റേഷന് ഞങ്ങൾ മൂന്ന് ഇരുപത്തഞ്ചല്ല കേട്ടോ, കുറേ കൂടെ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു ട്രെയിൻ. എന്നിട്ട് ഞങ്ങൾ അവിടെ നിന്ന് രാവിലെ അവിടുത്തെ തന്നെ ട്രാൻസ്പോർട്ട് ബസ്സിൽ കണ്ടോ, ഇത് ട്രാൻസ്പോർട്ട് ബസ് കണ്ടോ, ഇത് ട്രാൻസ്പോർട്ട് ബസ്സാണ്. അവിടെ നിന്ന് നൂറ്റി അറുപത് രൂപയാണ് റിട്ടേണും കൂടെ ചേർത്താണ് നമ്മൾ എടുത്തത് താഴേന്ന് തന്നെ. അപ്പോൾ ആ ടിക്കറ്റ് തന്നെ നമ്മൾ കാണിച്ചാൽ മതി തിരിച്ച് വരുമ്പോഴും. അഞ്ച് പേർക്കുള്ള ടിക്കറ്റ് എണ്ണൂറ് രൂപയായിരുന്നു. റിട്ടേൺ ചാർജും കൂടെ ചേർത്ത് തന്നെ ഞങ്ങളെടുത്തു. നല്ല വെളുത്തിട്ടില്ലായിരുന്നു കണ്ടോ, മഞ്ഞ് മൂടി നല്ല ഭംഗി, നല്ല വ്യൂ ആയിരുന്നു കാണാൻ. നല്ല തണുത്ത നല്ല അന്തരീക്ഷമായിരുന്നു. ഇത് മലയുടെ മുകളിലോട്ട് പോകുമ്പോൾ പോകുന്ന കാഴ്ചകളാണ് ഈ കാണുന്നത്. നല്ല നല്ല വ്യൂ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. കണ്ടോ, ഇത് മലയുടെ മുകളിലോട്ട് പോവുകയാണ്. മലയുടെ മുകളിലോട്ട് പോകുമ്പോഴുള്ള കാഴ്ചകളാണ് ഈ കാണുന്നത് കണ്ടോ. ഇത് അവിടുത്തെ ഫ്രീ ബസ്സാണ് കണ്ടോ, ഫ്രീ ബസ്. എന്നിട്ട് ഞങ്ങളവിടെ എത്തിച്ചേർന്ന് രാവിലെ ആയപ്പോൾ ഞങ്ങളവിടെ എത്തി. രാവിലെ എത്തിയിട്ട് ഞങ്ങൾ റൂം എടുക്കാനായിട്ട് പോവാണ്. ഞങ്ങൾ എല്ലാ പ്രാവശ്യവും മലയുടെ മുകളിൽ ദേവസ്വം ബോർഡിന്റെ റൂം തന്നെയാണ് എടുക്കുന്നത്. തിരുമലയിൽ പോയി തന്നെയാണ് റൂം എടുക്കുന്നത്. ഇത് അവിടുത്തെ ക്ലോക്ക് റൂമാണ് കേട്ടോ. കണ്ടോ, കാണുന്ന ക്ലോക്ക് റൂമാണ്. അപ്പം ഞങ്ങൾ റൂമിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യാനായിട്ട് ഇവിടെ തന്നെ വന്ന് ആളുകൾ കുളിച്ച് വൃത്തിയായി അമ്പലത്തിൽ പോകുന്നവരുണ്ട്. ഞങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് ലഗേജൊക്കെ ഒത്തിരി ഉണ്ടായിരുന്നു. അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് ഞങ്ങൾക്ക് അപ്പോഴത്തേക്ക് ഒരു രണ്ട് മൂന്ന് മണിക്കൂറിന്റെ ഡിലേ ഉണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് നമുക്കവിടെ റൂം അലോഡായി. നൂറ് രൂപയുടെ റൂമാണ് നിങ്ങളീ കാണുന്നത്. നൂറ് രൂപയുടെ റൂമാണ്. അവിടെ കാണുന്ന പരിസരത്തൊക്കെ കാണുന്ന അമ്പത്, നൂറ്, അഞ്ഞൂറ് അങ്ങനെ ഓരോ ബ്ലോക്കായിട്ടാണ്. ഒരു സൈഡ് ഫുള്ള് അമ്പതിന്റെ, ഒരു സൈഡ് ഫുള്ള് നൂറിന്റെ, ഒരു ഫുൾ സൈഡ് ഫുള്ള് അഞ്ഞൂറ്, ആയിരം അങ്ങനെ. ഇത് ഞങ്ങളെടുത്തത് ഈ നൂറ് രൂപയുടെ റൂമാണ്. നല്ല സൗകര്യം ഉണ്ടായിരുന്നു കണ്ടോ. രണ്ട് മൂന്ന് റൂം മൂന്ന് റൂമും ടോയ്ലറ്റും ഒക്കെ ഉണ്ടായിരുന്നു കണ്ടോ. എന്നിട്ട് ഞങ്ങൾ അവിടെ നിന്ന് കുളിച്ച് വൃത്തിയായി അമ്പലത്തിലോട്ട് പോകുമ്പോഴാണ് പിന്നെ അങ്ങോട്ട് ഫോൺ യൂസ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഞങ്ങൾ പോകുന്ന വഴിക്ക് തന്നെ അവിടെ ക്ലോക്ക് റൂമുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ ഫോൺ വെച്ച് ടോക്കൺ എടുത്തിട്ട് തിരിച്ച് വന്നപ്പോൾ എടുത്ത്. ഇത് ദർശനമൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ച് അമ്പലത്തിൻ്റെ ഫ്രണ്ടാണിത് കണ്ടോ. അമ്പലത്തിൻ്റെ ഫ്രണ്ടിലാണ്. എല്ലാം കഴിഞ്ഞിട്ട് അമ്പലത്തിൻ്റെ അങ്ങോട്ടൊക്കെയുള്ള ഫോട്ടോയൊന്നും എടുക്കാൻ പറ്റത്തില്ല, ഫോണൊന്നും കൊണ്ടുപോകാൻ പറ്റാത്തതുകൊണ്ട്. ഇത് ദർശനമൊക്കെ കഴിഞ്ഞിട്ടുള്ള ഇതാണ് കണ്ടോ. അമ്പലമാണിത്, അമ്പലത്തിൻ്റെ അമ്പലക്കുളമാണിത് കണ്ടോ. അവിടുത്തെ ഇതാണ് അവിടുത്തെ പരിപാടികളൊക്കെ നടത്തുന്ന സ്ഥലമാണ് അവിടെ കണ്ടോ. അമ്പലത്തിൻ്റെ ഗോപുരമൊക്കെ കാണാൻ പറ്റും. ജസ്റ്റ് ഫോട്ടോ ആയിട്ടേ ഉള്ളൂ. ഇത് അമ്പലത്തിൻ്റെ ഓപ്പോസിറ്റായിട്ട് ഒരു ഹനുമാൻ്റെ ക്ഷേത്രമുണ്ട്. അവിടെ നമ്മൾ തേങ്ങയൊക്കെ തേങ്ങയും കർപ്പൂരമൊക്കെ ഒരു ആഴി പോലെയുണ്ട് അവിടെ, അതിനകത്ത് ഇടുക, നിന്ന് പ്രാർത്ഥിച്ച് അത് കഴിഞ്ഞിട്ട് അതിന് അവിടെ മുകളിൽ നിന്ന് കാണുന്ന വ്യൂ ആണത്. ഇത് അവിടുത്തെ അന്നദാന മണ്ഡപമാണ്. ഒരാൾക്ക് ഒരായിരം പേർക്ക് ഒരു പ്രാവശ്യം ഇരിക്കാം. നല്ല രീതിയിൽ ഫുഡൊക്കെ തരും അവിടെ. വെളിയിൽ നിന്ന് കഴിക്കുന്നതിനെക്കാട്ടി വളരെ ടേസ്റ്റി ആയിട്ടാണ് നമുക്ക്. ഞങ്ങളെല്ലാ കൊല്ലവും എപ്പം പോയാലും നമ്മളിവിടെ പോയി ഫുഡ് കഴിക്കും. ഇതെന്ന് പറഞ്ഞാൽ അവിടുത്തെ കോംപ്ലക്സാണ്, ഷോപ്പിംഗ് കോംപ്ലക്സ്. ഒത്തിരി കടകളുണ്ട്. ഈ ഈ കോംപ്ലക്സിൽ തന്നെ ഒത്തിരി ഈ ഇത് കണ്ടു തീരാൻ തന്നെ ഒരു ദിവസം ഫുള്ള് വേണ്ടി വരും. ഇതിന് വേണ്ടി ഒത്തിരി കടകൾ, എന്തോ തൊപ്പി കണ്ടോ, വള, കമ്മൽ, മാല, എല്ലാ സാധനങ്ങളും ഉണ്ട്. അത് കണ്ടു തീരാൻ തന്നെ ഒരു ദിവസം വേണം. പക്ഷേ നല്ല നല്ല ഫോട്ടോകൾ ഒക്കെയുണ്ട്. ഇതാ ഞങ്ങളവിടെ നിന്നൊരു ചായ കുടിച്ച് ഒരു പഴയ കാലത്തെ ഒരു വെറൈറ്റി ആയിട്ട് തോന്നി. എന്നിട്ട് ഞങ്ങൾ തിരിച്ച് മൂന്ന് ഇരുപത്തഞ്ചിൻ്റെ ട്രെയിനാണ് ഞങ്ങൾ തിരിച്ച് കൊല്ലത്ത് വന്നു.